നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ വിദേശ ഉപരിപഠനത്തിന് ആഗ്രഹമുണ്ടാവില്ലേ?
ഞാൻ ഇവിടെ ഒളിവിൽ പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഇനി ഉണ്ട തിന്നേണ്ടി വന്നാൽ അവിടെ ഞാൻ പോയി തിന്നുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല. കാരണം എന്താ ഞാൻ പറയാ, നമുക്ക് തെറ്റ് ചെയ്യാത്തവർക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും. ഈ ഓവർ കോൺഫിഡൻസ് ആണ് ഇന്ന് എന്റെ ഹസ്ബൻഡ് അങ്ങനെ ആവാനുള്ള കാരണം. നമ്മുടെ ഓവർ കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ നമുക്കൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസം. ഓക്കെ, തെറ്റ് ചെയ്തവർക്ക് ഉള്ളിൽ ഭയം.
അപ്പൊ നമ്മുടെ Annus Foodpath എന്ന് പറഞ്ഞ ഫുഡ് വ്ളോഗിങ് ആയിട്ടുള്ള ഒരു ടീമാണ്. അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ, അപ്പൊ ഇവരുടെ ഒരു ഇൻസ്റ്റഗ്രാമിനകത്ത് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഏകദേശം 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരിപ്പോ പെട്ടേക്കുന്ന ഒരു വിവാദം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാദം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ എന്താ നോക്കിക്കഴിഞ്ഞാൽ വിസ തട്ടിപ്പാണ് വിഷയം. അപ്പൊ ഈ വിസ തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പല അക്കൗണ്ടുകാരും ഇങ്ങനെ വിസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും ഇൻസ്റ്റഗ്രാമിനകത്തൊക്കെ. അപ്പൊ അതേപോലെ ഇവര് കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് ഈ സംഭവത്തിനൊക്കെ തുടക്കം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവരുടെ പ്രൊമോഷൻ ഒന്ന് കണ്ടു നോക്കാം.
ജനിക്കും മുമ്പൻ മകനെ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, ആയതിനാൽ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കിയതാണ്. വല്ലത് മനസ്സിലായത്? ഒരു പണ്ട് തമാശയ്ക്ക് പറയുന്ന ഒരു ചൊല്ലാണ് കേട്ടോ. എന്നാൽ നമ്മുടെ നാട്ടിലത്തെ ഇപ്പൊ അവസ്ഥ എന്താണെന്നറിയോ? +2 കഴിഞ്ഞ പാടെ മകനെ അല്ലെങ്കിൽ മകളെ ഡോക്ടറാക്കണം. ആയതുകൊണ്ട് തന്നെ എന്താണ്, നീറ്റിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു, തേർഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു. ഇത് കുട്ടിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത് അല്ല. നമ്മുടെ ഇന്ത്യയിലാകെ 1 ലക്ഷം സീറ്റേ മെഡിസിൻ ഉള്ളൂ. എന്നാൽ 24 ലക്ഷത്തിൽ കൂടുതൽ പിള്ളേരാണ് എക്സാം എഴുതുന്നത്. ഈ സീറ്റ് കിട്ടാതെ വരുമ്പോൾ അവരെന്താണ്, കഴിവുകേട് കൊണ്ട് തള്ളി മാറ്റപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി ഡോക്ടറാകണം. അത് അവർക്കൊരു ഉപാസനയാണ്, അവരുടെ ഫാമിലിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അതൊരു ഈഗോയാണ്, അതൊരു സെൻസിറ്റീവ് പാർട്ടാണെന്ന് പറയും. ഇവർ വേറൊന്നിനെ പറ്റി, വേറൊരു കോഴ്സിനെ പറ്റി മാറ്റി ചിന്തിക്കാൻ തയ്യാറല്ല. ഇന്നലെ എന്റെ മുമ്പിൽ വന്നൊരു ഫാമിലി ഇത് തന്നെയായിരുന്നു. മകൾക്ക് ഡോക്ടർ ആവണം, ആയേ പറ്റൂ. ചേച്ചി ഇത് സീറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ, ചേച്ചി ഇതിന് വല്ല ഗൈഡൻസും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ കുറേ കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഞാനും ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വരുന്ന ഫെബ്രുവരിയിൽ നമുക്ക് ജോർജിയ, ഉസ്ബാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ MBBSന് ഏതാനും സീറ്റുകളുണ്ട്. നമ്മുടെ കുറച്ച് പിള്ളേർ പോകുന്നുണ്ട്. അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ഇയർ ഇനിയും ഗ്യാപ്പ് ആക്കാതെ പോകാം. ഇനി അടുത്ത സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പർ ഗൈഡൻസ് തരാൻ ഞാൻ തയ്യാറാണ്. For more details please contact me. S me Sreevidya news Kerala.
Okay, അപ്പൊ ഇതാണ് ഇവരുടെ പ്രൊമോഷൻ വീഡിയോ. അപ്പൊ ഇതേപോലെ ഇവർ കുറെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനെ തുടർന്നിട്ട് ഈ ഒരു പുള്ളിക്കാരി ആര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരി ഇവരെ കോണ്ടാക്ട് ചെയ്യാനാണ്. പക്ഷെ അവര് ജോബ് വിസയ്ക്ക് വേണ്ടിയിട്ടാണ്, അതായത് വേറെ വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പൊ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം സെറ്റാക്കി തരാം, എല്ലാം സൂപ്പറാണ് ഞങ്ങൾ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് 44 ലക്ഷം രൂപ, എത്ര രൂപ, 44 ലക്ഷം രൂപ മേടിച്ച്. അത് മേടിച്ചതെന്ന് പറഞ്ഞാൽ കയ്യിനകത്ത് മേടിച്ച്, അതായത് ഓൺലൈൻ ട്രാൻസ്ഫർ അതേപോലത്തെ പരിപാടി ഒന്നുമല്ല, കയ്യിനകത്ത് മേടിച്ച്. അതാകുമ്പോൾ വേറെ തെളിവുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലല്ലോ എന്നുള്ള രീതിക്കാണെന്ന് തോന്നുന്നത്. എന്നിട്ട് മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ജോലിയുമില്ല, അവസാനം അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഓരോ മുടന്ത് ന്യായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ പോകാൻ തുടങ്ങി. അപ്പൊ ആ സൈമനകത്ത് ഈ ആര്യ എന്ന് പറഞ്ഞ ഇവരെന്ത് ചെയ്തു, ഇവരുണ്ട് ഈ കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവര് ഇപ്പൊ ഒരു അതിമുഖം കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു.
44 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ഇവരെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ വർക്ക് വിസ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവാൻ നല്ലൊരു ഇതാണ്, കാരണം അവിടെ ചെന്നാൽ കൊച്ചുങ്ങളെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാം, അപ്പം നല്ല പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് പല തവണകളിലായിട്ടാണ് ഈ പൈസകൾ വാങ്ങിച്ചത്. GSTയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ GST കാണിക്കണം, അതുകൊണ്ട് നിങ്ങൾക്കും കാണിക്കേണ്ടി വരും നമുക്കും കാണിക്കേണ്ടി വരും, അതുകൊണ്ട് കയ്യിൽ തന്നാൽ
കയ്യിൽ തന്നാ മതി, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവും? അതിൻ്റെ ആ ഒരു പിന്നെ നമ്മളിപ്പോൾ കേസ് കൊടുക്കണമെങ്കിലൊക്കെ തന്നെ തെളിവ് കൊടുക്കണമെങ്കിൽ ഇപ്പം അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ഒക്കെ ആണെങ്കിൽ അക്കൗണ്ടിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ കയ്യിൽ തന്നാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ എങ്ങനെ, പിന്നെ പരിപാടികളൊന്നും നടക്കൂലല്ല എന്നുള്ളൊരു ആ ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു ഇവരുടെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇവർ ഈ 44 ലക്ഷം രൂപ മേടിച്ചിട്ട് പിന്നെ ഇവർ ഈ മുടന്ത് ന്യായങ്ങളൊക്കെ പറയാൻ തുടങ്ങിയല്ല. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ബാക്കി കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഇനി ഈ കടമെല്ലാം എങ്ങനെ വീട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഇവർ പറഞ്ഞു, ആ അന്ന ചേച്ചി ഒരു ഇത് ഓപ്ഷൻ പറഞ്ഞു തരാം, ഹസ്ബൻഡിനെ ഓസ്ട്രേലിയ വിടാന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ പൈസ പറഞ്ഞു ഒത്തിരി പൈസ നിങ്ങൾ ആരെയെങ്കിലും മറിച്ച് താ, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് പോവാം, അവിടെ ചെന്ന് ജോലി ചെയ്താൽ മാസം 3 ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് 2-3 മാസം കൊണ്ട് ഈ ജോലി ചെയ്ത് കടം വീട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി പൈസ അപ്പോൾ ഞങ്ങളൊരു 6 ലക്ഷം
എന്തുവാടെ ഒരാളെ ഒരു പ്രാവശ്യം പറ്റിച്ചു കഴിഞ്ഞ് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് ഒരു പ്രാവശ്യം പൂച്ച ചൂടുവെള്ളത്തിൽ വീഴും, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം പൂച്ച ചൂടുവെള്ളത്തിൽ വീഴാൻ പോകുമ്പോൾ പൂച്ച ഒന്ന് ചിന്തിക്കും, അതായത് ആദ്യത്തെ പ്രാവശ്യം വീണപ്പോൾ പൊള്ളിയതാണല്ലോ എന്ന്. ഇവർക്ക് അതിന്റെ ബോധം പോലും ഇല്ലാണ്ട് ഇവർ പിന്നെയും കൊണ്ടുപോയി ഇവരുടെ ഈ കാശ് കൊടുത്തത്. അതായത് ഇവർ പറഞ്ഞു എന്തായാലും നിങ്ങളുടെ ഈ ഒരു കാശ് പോയി, ഇപ്പൊ എൻ്റെ കയ്യിൽ തന്നതുകൊണ്ട് ഈ കാശ് പോയി, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് വേറൊരു പണി ഞാൻ തരാം, അപ്പൊ അതിനു വേണ്ടി കുറച്ച് കാശും കൂടെ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഓസ്ട്രേലിയയിൽ വേറൊരു പണി സെറ്റാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും കാശ് മേടിച്ച് അത് കൊടുക്കാനായിട്ട് ഈ ആര്യ എന്ന് പറഞ്ഞ് ഇവരും. അത് എന്തായാലും നല്ല ബെസ്റ്റ് ടീംസാണ്.
കൊടുത്തു. അങ്ങനെ വഴക്കായി സംസാരമായി. അപ്പോൾ പറഞ്ഞ് നീ ഇനി ഏത് പോലീസിലായാലും ശരി ഏത് കോടതിയിൽ പോയാലും നിനക്കൊരു നയാ പൈസ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്.
ഓക്കെ, അപ്പൊ ഇതാണ് അവർക്ക് പറയാനുള്ളത്. അതായത് അവരുടെ സൈഡ് ഇതാണ്. അപ്പൊ അവരുടെ കാശ് പോയി. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവര് ഇപ്പൊ ഈ അനു എന്ന് പറഞ്ഞ് ഇവരെ വിശ്വസിച്ചിട്ടാണ് അവര് കാശ് കൊടുത്തത്. എന്നിട്ട് അവസാനം അവര് കാശിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നൈസായിട്ട് പറഞ്ഞാൽ പറ്റിച്ച്, അവരുടെ കാശ് പറ്റിച്ച്, അതിൽ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം പറ്റിച്ച്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവരൊരു ന്യായീകരണം പറയുന്നുണ്ട് കേട്ടോ. ഈ അനു അന്ന എന്ന് പറഞ്ഞ് ഇവരൊരു ന്യായീകരണം പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണാം.
ആര്യൻ സോഫിയും കൂടിയാണ് ആദ്യമായിട്ട് എന്നെ വന്ന് കാണുന്നത്. ഞാനൊരു സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സ്റ്റഡി അബ്രോഡ് മാത്രമാണ് ചെയ്യുന്നത്, വർക്ക് വിസ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താണ് കുടുംബ സുഹൃത്തായ ബിബിൻ ജോർജ്, 11 ഇമിഗ്രേഷൻ്റെ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ആൻഡ് സിനി കൃഷ്ണ, ഭാര്യ സിനി കൃഷ്ണയും കൂടെ എരഞ്ഞിപ്പാലത്ത് നടക്കുന്ന സ്ഥാപനവുമായി കണക്ട് ചെയ്ത് ഞാനിവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ലൈസൻസ് ഉണ്ടെന്നായിരുന്നു എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇവർ പറഞ്ഞ പോലത്തെ ലക്ഷം വാങ്ങി എന്നുള്ളതും ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല, കാരണം അതായത് അവരുടെ വിയർപ്പിൻ്റെ പൈസയാണ്. ലക്ഷം കയ്യിൽ വാങ്ങിയത് ഈ ബിബിൻ എന്നെ പറ്റിക്കുകയെന്ന് മനസ്സിലായപ്പോൾ ഞാനാണ് ഈ സോഫിനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും 16ഓളം കാൻഡിഡേറ്റ് ഉണ്ട്. ഈ 16ഓളം കാൻഡിഡേറ്റിനെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എന്നെ ഞാൻ ട്രസ്റ്റ് ചെയ്ത കമ്പനി എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വരാൻ പറ്റുമോ, വന്നിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ എല്ലാവരും
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കാണ്? ബിബിൻ ജോർജ് പറ്റിച്ചതാണ്. അപ്പൊ നമ്മുടെ അന്ന ചേച്ചീനെ ബിബിൻ ജോർജ് വേണം എല്ലാത്തിനും കുറ്റക്കാരൻ. അല്ലാണ്ട് അന്ന ചേച്ചി ഇവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചതും എന്നിട്ട് അതുകൊണ്ടുപോയി ബിബിൻ ജോർജിന് കൊടുത്തപ്പോ അന്ന ചേച്ചിക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല കേട്ടോ. എല്ലാം ബിബിൻ ജോർജാണ് എല്ലാം ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നതിൽ എന്ത് ലോജിക്കാ ഉള്ളത് എനിക്ക് മനസ്സിലാവുള്ളതാണ്. ഇപ്പൊ ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് കടം മേടിച്ചു കഴിഞ്ഞിട്ട് അയാൾ ലാസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് കാശ് തിരിച്ചു ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ അയാളോട് പറഞ്ഞാണ്, ഞാൻ ഈ കാശ് കൊണ്ടുപോയിട്ട് എൻ്റെ കുഞ്ഞമ്മയുടെ മോന് കൊടുത്തായിരുന്നു, കുഞ്ഞമ്മയുടെ മോനത് പറ്റിച്ചിട്ട് പോയതിനിപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഞാനാണോ മേടിച്ചത്, ഞാനാണ് ഉത്തരവാദി, അപ്പൊ ഞാൻ തന്നെ കൊടുക്കണം. ഇവർക്ക് അതിന്റെ അതുപോലെ അറിയാണ്ട് ഇവര് വേറൊരാളുടെ പേരിനകത്ത് ആ ഒരു ഇത് മൊത്തം കെട്ടിവെച്ച് രക്ഷപ്പെടാനാണോ നോക്കിക്കൊണ്ടിരിക്കണത്. അതെന്തായാലും നടപടിയാവണ കേസല്ല. നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് കൊടുക്കണം. അല്ലാണ്ട് അവിടെ വന്നിരുന്നു ഭയങ്കര ന്യായീകരണം ഒന്നും അടിച്ചിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. ബാക്കിയാണ്.
ഇതുമായിട്ട് കണക്ട് ചെയ്ത് ബിബിൻ ജോർജിന്റെ കയ്യിൽ നിന്ന് ഇവർ 2-3 തവണ ബിബിൻ ജോർജുമായിട്ട് ഞാനുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം കുറേ രാഷ്ട്രീയ പാർട്ടിക്കാരുമായി ചേർന്ന് ഇവർ പറയും ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ചെയ്തോളാം. ഇവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വാ. കുറേ കാൻഡിഡേറ്റിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിരുന്നു, ഇരകളാക്കപ്പെട്ടവരെ. കുറേ പേര് വന്നു ഫാമിലിയായിട്ട്. അവർക്കൊക്കെ ബിബിൻ്റെ അമ്മയും ബിബിനും എഗ്രിമെന്റ്, നോട്ടറി അറ്റസ്റ്റ് ചെയ്ത എഗ്രിമെന്റും ചെക്കും കൊടുത്തു. അപ്പോൾ ഇവർ വരാതിരുന്നത് കാരണം ഇവർ പിറ്റേ ദിവസം വേറൊരു ദിവസം ഞാൻ പോലും അറിയാതെ ബിബിൻ്റെ അടുത്ത് പാർട്ടിക്കാരുമായിട്ട് വന്നിട്ട് ചെക്കും അതുപോലെ തന്നെ എഗ്രിമെന്റും വാങ്ങി പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് ബിബിൻ പൈസ കൊടുക്കുന്നുണ്ട്. ബിബിൻ അവരുടെ അക്കൗണ്ട് വഴി, ബിബിൻ്റെ അക്കൗണ്ട് വഴി 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തതിന്റെ റെസിപ്റ്റ് ബിബിൻ ജോർജ് തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടതില്ല, ബിബിൻ ഡീൽ ചെയ്തോളുന്നായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എല്ലാ കാൻഡിഡേറ്റിനും ഇതുപോലെ ഞാൻ ചെക്കും എഗ്രിമെന്റും വാങ്ങി കൊടുത്തതാണ്. എല്ലാവരും അവരുടെ പൈസയ്ക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ പൈസയായിട്ട് 11 ഇമിഗ്രേഷന്റെ നടത്തിപ്പുകാരനായ സിനി കൃഷ്ണയും ബിബിൻ ജോർജ് ഇവർക്ക് കൊടുത്തു.
ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് വിളിച്ചു പറയാം. വന്നിട്ട് പറയണേ എല്ലാ തെറ്റും ഈ ആര്യ എന്ന് പറഞ്ഞ് ഇവരുടെയും, അതായത് ആരുടെ കയ്യിൽ നിന്നാണ് ഇവർ കാശ് മേടിച്ചത് അവരുടെയാണ് തെറ്റ് ഫുള്ള്. അതായത് അവർ ഇന്ന സമയത്ത് ഞാൻ വിളിച്ചപ്പോൾ വന്നില്ല, അവിടെ വന്നവർക്കൊക്കെ കുറച്ച് കുറച്ചായിട്ട് കാശ് കൊടുത്ത് ഇങ്ങനെയൊക്കെയാണ് ന്യായീകരിക്കണത്. അതായത് നിങ്ങളെ വിശ്വസിച്ചിട്ട് ഒരാൾ നിങ്ങളുടെ ഈ കാശ് തന്ന്, എന്നിട്ട് ആ കാശ് നിങ്ങൾ കൊണ്ടുപോയി കണ്ടവന് കൊടുത്തിട്ട് കണ്ടവൻ അത് പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ആരാണോ നിങ്ങൾക്ക് കാശ് തന്നത് അവരെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഇവിടെ എന്തോ ഭാഗ്യത്തിന് ഇവര് പറഞ്ഞ്, അതായത് ഇവരൊക്കെ കാശ് തന്നെന്ന് പറഞ്ഞ്, അത് തന്നെ ഈ കാശ് കൊടുത്തവരുടെ ഭാഗ്യമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം അവർ സമ്മതിച്ചല്ല, അവർ കാശ് മേടിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ച്, അതെന്തായാലും നല്ലൊരു കാര്യം തന്നെ. അപ്പൊ നിങ്ങൾ സമ്മതിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഉത്തരവാദികളാണ് അവർക്ക് കാശ് കൊടുക്കാൻ തന്നെ. അല്ലാണ്ട് നിങ്ങൾ എന്ത് ന്യായീകരണം അതിനകത്ത് പറഞ്ഞാലും ഒരു കാര്യമില്ലാന്ന് മാത്രമേ എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ. അപ്പൊ ഇതേപോലുള്ള പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ, അതായത് ഈ കാണുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയനകത്ത് വന്നിട്ട് ഒരാൾ പറയുന്ന കേട്ടിട്ട് നമ്മൾ നമ്മുടെ കാശൊന്നും കൊണ്ടുപോയി എവിടെ ഇടാണ്ടിരിക്കുക. ഒരു പ്രൊഡക്റ്റ് മേടിക്കാനും അല്ലെങ്കിൽ ഇപ്പൊ ഇതേപോലത്തെ വിസ തട്ടിപ്പാണെങ്കിൽ അതേപോലത്തെ ഒരു സംഭവത്തിനകത്ത് ചെന്ന് ചാടാണ്ടിരിക്കുക. കാര്യം ഈ സോഷ്യൽ മീഡിയനകത്തുള്ളവർ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാശ് കിട്ടിയിട്ടായിരിക്കുള്ളൂ അവർ പറയണത്. നിങ്ങൾ അത്രയും വിചാരിച്ചാൽ മതി, അവർക്ക് ലാഭമില്ലാത്ത യാതൊരു കേസും ഇവർ വന്നിട്ട് നിങ്ങളോട് പറയില്ല. അതിപ്പോ ഇവർ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഈ പ്രൊമോഷൻ ചെയ്യുന്നവർ നിങ്ങൾ ഉറപ്പിച്ചു, അവർക്ക് ലാഭമില്ലാണ്ട് അവർ ഈ പണി ചെയ്യില്ല, അത്ര നിങ്ങൾ ഉറപ്പിച്ചാൽ മതി. പിന്നെ ഇവർ നിസ്സാര ഒന്നല്ല കൊണ്ടേ കൊടുത്തിരിക്കണം, 44 ലക്ഷം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കൊണ്ടേ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് എന്തൊക്കെയോ ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അത്രയും രൂപ ലക്ഷങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുവാടേ ഇത്? നിങ്ങൾ ഇത്തിരി ഒന്ന് ചിന്തിക്കല്ലേ എന്നാണ് എനിക്ക് ഇവരോടൊക്കെ ചോദിക്കാനുള്ളത്. അപ്പൊ എനിക്ക് എത്ര മണി ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണെങ്കിലും ഈ കേസ് ഇപ്പൊ കേസൊക്കെ ആയിട്ട് ഇത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തെളിഞ്ഞിട്ട് അവരെ കാശൊക്കെ തിരിച്ച് കിട്ടട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വെച്ച് നിർത്തണാണ്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോ കമന്റ് ആയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. പിള്ളേരുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് ടാറ്റ ബൈ.